ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്ന് പറയുന്നത് കുറച്ച് ലേറ്റായെന്ന് അറിയാം, കാരണം ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് എനിക്ക് ഇത് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. ഇത് ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മുടെ പള്ളിയിലത്തെ ക്രിസ്മസ് സെലിബ്രേഷന് ഞങ്ങളുടെ യൂണിറ്റിൽ നിന്ന് ഉണ്ടായിരുന്ന ഐറ്റം ഡാൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡാൻസിൽ അമൻ അതിൻ്റെ ഇടയിൽ പാപ്പാനിയായിട്ട് വന്നു പോണൊരു സീനുണ്ട്. അപ്പോൾ അതാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. കുട്ടികൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ അവർക്ക് 2 ദിവസം കൊണ്ട് അവർ ചെയ്തത്, പക്ഷെ തെറ്റിക്കാണ്ട് ചെയ്തു കേട്ടോ. ഇവൻ പ്രാക്ടീസിൻ്റെ സമയത്ത് ഭയങ്കര ചമ്മലായിട്ടാണ് ചെയ്തത്, പക്ഷേ പരിപാടിക്ക് അവൻ അടിപൊളിയാക്കി. അത് കാണാട്ടോ നിങ്ങൾക്ക്. അപ്പം പ്രാക്ടീസ് 2 ദിവസം കൊണ്ട് പഠിച്ചത് കൊണ്ട് തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് റിമൈൻഡ് ചെയ്യുക എല്ലാവരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് സാനിയും ലെനിയും അവരാണ് കേട്ടോ. അവരുടെ ഇതിലാണ് ഡാൻസൊക്കെ. പിന്നെ ആരാ പേളുണ്ടായിരുന്നു, ആൻസിയൊക്കെ ഉണ്ടായിരുന്നു. ആൻസി അല്ലല്ലോ, ഏഞ്ചൽ. പിന്നെ അന്ന ഉണ്ടായിരുന്നു. ഇപ്പോൾ സിസ്റ്റർമാരും ലീൻ ചേച്ചി മേരി ചേച്ചിയൊക്കെ ആയിട്ട് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങളുടെ പള്ളിയിൽ ഫുള്ളായിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സ്റ്റാഴ്സ്, നമ്മളെ റൂം, അച്ഛൻ്റെ റൂം തൊട്ട് ഓഫീസും എല്ലായിടത്തും സ്റ്റാഴ്സ്. മെയിൻ സ്റ്റാർ പള്ളിയുടെ മുമ്പിലാട്ടോ. അത് ഞാൻ എടുത്തില്ല. ട്രീ ഒക്കെ. ഇത് നമ്മുടെ അനു, നമ്മളെ അനു ആണ് കേട്ടോ. അനുവിൻ്റെ മാർഗം കളി അവരുടെ യൂണിറ്റിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മളുടെ അമൻ്റെ കോസ്റ്റ്യൂം ആ സമയത്ത് നമ്മുടെ മേരി ചേച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആൾക്ക് ഇത് ഇങ്ങനെ ആൾ പ്രൊഫഷണലായിട്ട് ഇങ്ങനെ റെൻറ്റിന് കൊടുക്കണതാണ്. പക്ഷേ സാധാരണ റെൻറ്റിന് കൊടുക്കണ ഐറ്റംസ് പോലെയല്ല കേട്ടോ. ഭയങ്കര അടിപൊളി പക്ക
എന്താ
പിന്നെ ഗ്ലൗസ്,
ഈ സിനിമയ്ക്കൊക്കെ സിനിമാക്കാർക്കൊക്കെ കൊടുക്കണ പോലത്തെ
ബെൽറ്റ്,
ബെൽറ്റ് ബ്ലാക്ക് അല്ലേ സാന്റയുടെ?
സിനിമാക്കാർക്കൊക്കെ കൊടുക്കണത് ആള്. അപ്പം ഞങ്ങൾ കോസ്റ്റ്യൂം അപ്പോഴാണ് കാണണേ. നോക്കട്ടെ നിങ്ങൾ, അടിപൊളിയാണ് സാധനങ്ങൾ.
ഷൂ ഒക്കെ ഇടാൻ പറ്റുമോ? അത് പാകണ്ടോ നോക്ക്.
ഇടാൻ പറ്റിയ
കേട്ടോ, ബൂട്ട് കേട്ടോ
ബൂട്ടൊന്നല്ല, റബ്ബറിന്റെ മറ്റേ ഇതില്ലേ, അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത.
ഇട്ട് നടക്കാൻ പറ്റുമോ നോക്ക് ആദ്യം, രണ്ടെണ്ണം ഇട്ടിട്ട്. ആ ഓക്കെ അല്ലേ?
ഞങ്ങൾ കോസ്റ്റ്യൂമൊക്കെ നോക്കി അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും താഴെ മീറ്റിംഗ് തുടങ്ങി, വികാരിച്ചൻ്റെ ഇത് സ്വാഗതത്തോടു കൂടി തുടങ്ങി. പിന്നെ ഞങ്ങൾ അപ്പം ഇട്ടില്ല, കാരണം അത് ഭയങ്കര ചൂടെടുക്കണ മെറ്റീരിയലായിരുന്നു. പിന്നെ ഓരോ യൂണിറ്റ് 27 യൂണിറ്റിൻ്റെ പരിപാടികളുണ്ടായിരുന്നു. അത് ഫുള്ള് കാണിക്കണില്ല. ഇത് ഒരു യൂണിറ്റിൻ്റെ ഡാൻസൊക്കെ ആയിരുന്നു. അടിപൊളി പരിപാടികളായിരുന്നു കേട്ടോ. മിക്കവാറും ഡാൻസ് തന്നെയായിരുന്നു. ഈ പിള്ളേരെന്ന് ഞാൻ കാണിക്കാൻ കാരണം ത്രൂ ഔട്ട് ഈ 3 പിള്ളേർ ആരാന്ന് എനിക്കറിയില്ല, എല്ലാവരുടെയും ഫസ്റ്റ് തൊട്ട് അവസാനം വരെ ഡാൻസ് കളിക്കണ്ടായിരുന്നു.
ഇവിടെ അത് വണ്ണം വെപ്പിക്കാനുള്ള സാധനം ഉണ്ട്, വേണോ?
അപ്പോൾ എനിക്ക് അവൻ കോസ്റ്റ്യൂമൊക്കെ മാറി.
ഇത് മേരി ചേച്ചിയുടെ ഒരു ഫ്രണ്ട്, ആളന്ന് മാവേലിയുടെ ഡ്രസ്സ് തന്നില്ലേ?
ഇതേ സെയിം സാധനം മറ്റേ അമന്റെ ഉണ്ടെന്ന്. അമന് സെയിം സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് പ്രൊഫഷണൽസിന്റെ.
ലുക്കായിട്ടാ. അവൻ സ്വന്തം മേടിച്ചിട്ടുണ്ടോ?
സ്വന്തം മേടിച്ചല്ല, റെന്റ് പോലെ. അവൻ മറ്റേ കരോളിനല്ലേ
ഏത് ഹൗസ് എന്താ അടിപൊളിയല്ലേ?
ചൂടെടുത്ത് മതി.
ചൂടെടുത്തല്ല, നമുക്ക് AC-യിലിരിക്കാം.
AC ഇരിക്കാണ്, പിന്നെ നാട്ടുകാർ മുമ്പില്ല. പിന്നെ എന്താ സർപ്രൈസ് ഉള്ള സ്മാർട്ടിൽ ഇരിക്കാൻ, സ്മാർട്ട് ക്ലാസ്സിൽ ഇരിക്കാൻ.
അല്ല അല്ല, അവിടെ അതല്ല. ആ അടിപൊളിയാട്ടാ.
അത്
ഇതിപ്പോൾ വണ്ണം വെപ്പിക്കാനുള്ള പില്ലോ വെച്ചിട്ട് കണ്ടോട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ദേ വണ്ണം വെപ്പിച്ചാ സൂപ്പറായി സൂപ്പറായി, അടിപൊളി അടിപൊളി
ബെൽറ്റ്
അടിപൊളി. ബെൽറ്റ് ആക്കട്ടെ, സൂപ്പറാട്ടാ.
ട്രൗസർ.
അത് ഇവിടേക്കുന്ന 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 എനിക്ക് വെളിച്ചം. ഓക്കെ നോക്കട്ടെ, സൂപ്പറാണ്. മാസ്ക് ഫൈനലി മാസ്ക് വെക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാന്നറിയാത്തോണ്ട് എൻ്റെ മോൻ തുള്ളി മതിക്കില്ലേ.
ഇതെവിടെ മറ്റേ ക്യാപ്പ് ഇട്.
അതുവഴി ആഹാ കലക്കി നീ. അത് കഴിഞ്ഞിട്ട് മുഖം ഊര്, മുഖം മൂടി നീയാന്നറിയാൻ. തൂര് ശരിക്കും ഊര്, ശരിക്കും ഊര്, റീൽസിന് വേണ്ടിട്ടാ. ആ അത് നോക്ക്. ആ
എല്ലാ യൂണിറ്റിലും പാപ്പാനികളുണ്ടാവുമല്ലോ. ക്രിസ്മസ് പാപ്പയായിട്ട് എനിക്ക് തോന്നുന്നു 19 പേര്, 27 യൂണിറ്റ് ആണെങ്കിലും എല്ലാവർക്കും ചിലവർക്ക് ഒരു 5-6 ക്രിസ്മസ് പാപ്പയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയണം കേട്ടോ, പാപ്പയായ ഡ്രസ്സിൽ ഏറ്റവും നല്ലത് ഇവൻ്റെ തന്നെയായിരുന്നു. അത് ആ ഡ്രസ്സ് അയാളുടെ അത്രയും നല്ലതായതുകൊണ്ടാട്ടോ കോസ്റ്റ്യൂം അത്ര അടിപൊളിയായിരുന്നു. ഇത് നമ്മുടെ അനുല്ലേ, അനുവിൻ്റെ മാർഗംകളി ഞാൻ പറഞ്ഞില്ലേ, അവരുടെ യൂണിറ്റിൻ്റെ മാർഗംകളി ആട്ടാ ഇത്. മാർഗംകളി മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഒരു ചെയിൻ പോലെ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ പാട്ട്, ഞങ്ങളുടെ കൊയർ ടീമിൻ്റെ പാട്ട്. ഇത് നമ്മുടെ യൂണിറ്റിൻ്റെ സെയിൻറ്റ് ജെയിംസ് യൂണിറ്റിൻ്റെ പ്രോഗ്രാം ട്ടാ. ഡാൻസ് സ്റ്റാർട്ടിങ്ങിൽ ഇവർ 3 പേരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതേ വേണ്ട ക്രിസ്മസ് പാപ്പയായിട്ട് ഇത് അമന, ഞാൻ പറഞ്ഞില്ലേ, അവൻ ആ സമയത്ത് ഭയങ്കര ഷൈ ആയിട്ട് നിന്നു, പക്ഷേ സ്റ്റേജിൽ അവൻ അടിപൊളിയാക്കി, നന്നായി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇത് കഴിയണോടുകൂടി ബാക്കി 3 പേരും കൂടിയും കയറും. നമ്മുടെ സാനിയ, ലെന, അന്ന, അവരും കൂടി കയറി മൊത്തം ഫുൾ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഫുൾ മൊത്തം കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടാ ഞാൻ കാണിക്കാത്ത. ഇതൊരു യൂണിറ്റിൽ 3 പിള്ളേരും കുഞ്ഞു പിള്ളേരാ കളിച്ചേട്ടാ, പക്ഷെ അടിപൊളിയായിട്ട് കളിച്ചവർ. ത്രൂ ഔട്ട് ഡാൻസ് നന്നായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കണ്ട പാപ്പാനിയുടെ എല്ലാവരും ഇവൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. കണ്ടത് ഞങ്ങളുടെ ഡാൻസ് ടീം കേട്ടോ, ഞങ്ങളുടെ യൂണിറ്റിൻ്റെ. കണ്ടാ നല്ല രസമല്ലേ കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പള്ളിയിൽ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു ഉമ്മച്ചി വന്നിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയത്, എഗ് ബിരിയാണി. നോയമ്പായിരുന്നോണ്ട് എഗ് ബിരിയാണി ആയിരുന്നു, അടിപൊളി ബിരിയാണിയാണ്. ഒരു എപ്പോഴും ആ ഒരു ഉമ്മ വന്നിട്ട് തന്നെ ഉണ്ടാക്കാറൊരു നല്ല അടിപൊളി ഫുഡ് അവിടുത്തെ. അപ്പം അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ പള്ളിയിലത്തെ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ക്ഷീണമായിട്ടിരിക്കുക.
ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എറണാകുളം POCയിലെ അച്ഛന്മാർ അവിടെ ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുമ്പോൾ നമ്മുടെ പാലാരിവട്ടം ഇടവകയിൽ നിന്ന് നമ്മൾ ഇൻവൈറ്റ് ചെയ്യാറുണ്ട് കേട്ടോ എപ്പോഴും പാട്ട് പാടാനായിട്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ പിതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുക, ബോസ്കോ പുത്തൂര് പിതാവാണ് ഇപ്പോൾ പോയത്. ഇതാണ് നമ്മളുടെ അവിടെ ചെന്നപ്പോൾ തൊട്ട് സ്റ്റാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഫുഡ് അടിപൊളിയായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഒരു സംസ്കൃതിയുടെ
സൂപ്പും സ്റ്റാർട്ടേഴ്സും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇത് അവരുടെ മതസൗഹാർദ്ദം പോലെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. മറ്റേ കുറേ ബിഷപ്പുമാർ, പിന്നെ കുറേ സ്വാമികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുസ്ലിംസിൻ്റെ എനിക്കങ്ങനെ പറയാറിയില്ല, ഹാജിയാരൊക്കെയാന്ന് തോന്നുന്നു. അവരൊക്കെ വന്ന മതസൗഹാർദ്ദമായിട്ടാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ടിങ് ആട്ടോ എല്ലാവരും കൂടിയിട്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് ഒരു മുഷിപ്പ് തോന്നില്ല കേട്ടോ. കാരണം ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഒരു പ്രസംഗം, ആരും സ്റ്റേജിലിരിക്കില്ല, ആ ഒരു മീറ്റിംഗ് പോലെയൊന്നുമില്ല. അപ്പോൾ നമുക്കും ബോറടിക്കില്ല. പ്രോഗ്രാമുകളാണ്.
ഏറ്റവുമേറെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്
ഇതാണ് ഞങ്ങളുടെ മൊത്തം കരോൾ ടീം കേട്ടോ. അപ്പോൾ നമുക്കും ബോറടിക്കില്ല.
ഭക്തന്റെ ഹൃദയത്തിലാണ്.
ഒരു പ്രോഗ്രാം, ഒരു ഡാൻസ്, അത് കഴിഞ്ഞൊരു പ്രസംഗം, അത് കഴിഞ്ഞൊരു പാട്ട്, ഒരു കരോൾ, അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. ഇതിപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഓരോരുത്തരുടെയും പേര് എല്ലാവരെയും അറിയാം, ഓരോ പ്രാവശ്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇത് അപ്പുറത്തിരിക്കുന്ന നീലിമ, ഇത് ആൻ്റണി ചേട്ടനും മനോജ് ചേട്ടനും ദിലീപും ഉണ്ടായിരുന്നു കേട്ടോ. 3 പേരായിരുന്നു. പിന്നെ ജോസ്ന, ടെസ, സാനി ഉണ്ടായിരുന്നു. ഇതവിടെ ഫുൾ ഇലിമിനേറ്റ് ചെയ്ത് അടിപൊളിയാക്കി ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ല കളർഫുള്ളായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.